നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ഹെയർ dye നമുക്ക് നന്നായിട്ട് മുടി വളർത്തിയെടുക്കാനും കൂടെ കഴിയുന്ന ഒന്നാണ്. അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു സ്റ്റെയിൻ കൊടുക്കാനായിട്ടും തികച്ചും നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ dye ആണിത്. ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ തികച്ചും നാച്ചുറലായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തലയോട്ടിക്കോ നമ്മുടെ മുടിക്കോ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നതല്ല. പിന്നെ ഇതിൽ സ്കിപ്പ് ചെയ്യേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാൻ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. അതിൻ്റെ സ്ഥാനത്ത് നമുക്ക് ചേർക്കാൻ പറ്റിയ ഇൻഗ്രീഡിയൻസ് ഏതാണെന്നും നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ചാനലിൽ കുറേ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈസും അതുപോലെ തന്നെ കുറച്ച് കാലം കൊണ്ട് റിസൾട്ട് കിട്ടുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഈ ഒരു ഹെയർ dye തയ്യാറാക്കാനായിട്ട് ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് കീഴാർനെല്ലിയാണ്. കീഴാർനെല്ലിയുടെ വീഡിയോ ഞാൻ നേരത്തെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നാച്ചുറലായിട്ട് ഉള്ള ചെയ്യുന്നൊരു ഹെയർ dye ആയിരുന്നു. അതും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയ ഒന്നാണ്. ഇപ്പോൾ എനിക്ക് കുറച്ചും കൂടെ keezharnelli കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു വേറൊരു രീതിയിലൊരു ഹെയർ dye ട്രൈ ചെയ്ത് നോക്കാമെന്ന്. ട്രൈ ചെയ്തപ്പോൾ അത് വലിയ കുഴപ്പമില്ലാത്തതാണെന്ന് തോന്നി. അപ്പോൾ അത് വീഡിയോ ആയിട്ട് എടുത്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ എടുക്കുന്നത് നേരത്തെ ഞാൻ ചെയ്ത കീഴാർനെല്ലിയിൽ നമ്മൾ വേരെടുക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ ചെയ്യുന്ന ഈ ഒരു ഹെയർ ഡൈയിൽ നമ്മൾ സമൂലമാണ് എടുക്കുന്നത്. വേരും തണ്ടും ഇലയും ഒക്കെ എടുക്കുന്നുണ്ട്. ഈ തണ്ടിന് കുറച്ച് മൂത്ത തണ്ടുകളായതുകൊണ്ട് തന്നെ ഞാൻ ചില തണ്ടുകളൊക്കെ കളയുന്നുണ്ട്. നല്ല ഇളം തണ്ടുകളാണെങ്കിൽ അത് മുഴുവനായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വേണം എടുക്കാനായിട്ട്. പൊടിയും മണ്ണും എല്ലാം അഴുക്കെല്ലാം കളഞ്ഞിട്ട് വേണം നമ്മളിത് സമൂലം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു കത്രിക ഉപയോഗിച്ചിട്ട് എല്ലാം നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വേരും ഇലയും തണ്ടുകളും എല്ലാം ഇതിലുണ്ട്. വേരൊന്നും കളയാതെ തന്നെ നമ്മൾ ഉപയോഗിക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ളത് 3 നെല്ലിക്കയാണ്. നല്ല മീഡിയം സൈസിലുള്ള നല്ല നെല്ലിക്ക നോക്കി, നല്ല പച്ച നെല്ലിക്ക നോക്കി എടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് 2-3 തണ്ട് കറിവേപ്പിലയാണ്. അതും നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില നോക്കിയിട്ട് എടുക്കുക. അത് നന്നായി കഴുകിയെടുക്കുക. കറിവേപ്പിലയും നെല്ലിക്കയും അതുപോലെ നമ്മുടെ കീഴാർനെല്ലിയൊക്കെ മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനുമായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. നെല്ലിക്ക നന്നായി കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിനി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നെല്ലിക്കയുടെ എണ്ണം കൂടിയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പച്ചനെല്ലിക്ക നമ്മൾ 5 എണ്ണം വരെയൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ് ഈ ഒരു ഹെയർ dye തയ്യാറാക്കാനായിട്ട്. ഞാനിപ്പം നമ്മൾ ഈ മുറിച്ചെടുത്തിട്ടുള്ള കീഴാർനെല്ലിയും കറിവേപ്പിലയും നെല്ലിക്കായും എല്ലാം മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ആദ്യം നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നമുക്ക് രണ്ട് രീതിയിൽ ഈ ഒരു ഹെയർ dye തയ്യാറാക്കാം. ഞാനിപ്പം ആദ്യം തയ്യാറാക്കുന്നത് രീതിയാണ് ഇപ്പം വീഡിയോയിലിട്ടിരിക്കുന്നത്. രണ്ടാമത്തെ രീതി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ടിടാം. രണ്ട് രീതിയിലും ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത്തെ രീതിയും വീഡിയോ ആയിട്ട് ഇടാമെന്ന് പറഞ്ഞത്.
ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ക്രഷ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് തേയിലയുടെ ഒരു, നമ്മൾ എപ്പോഴും തയ്യാറാക്കുന്ന പോലെ തേയില ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്ന വെള്ളമില്ലേ, അങ്ങനെ വേണമെങ്കിൽ തയ്യാറാക്കാം. ഞാനിപ്പോൾ സാധാരണ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. നമ്മൾ keezharnelli എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ പറിച്ചെടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അത്യാവശ്യത്തിന് ഈ ഒരു സത്ത് കിട്ടുള്ളൂ. ഇതിൻ്റെ കുറച്ചെടുത്താൽ കുറച്ച് മാത്രം, പിന്നെ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് keezharnelliയും കറിവേപ്പിലയൊക്കെ എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നത് നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നന്നായി പിഴിഞ്ഞെടുക്കണം, എങ്കിലേ ഇതിൻ്റെ സത്ത് നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടുകയുള്ളൂ. നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന ഈ നീരുണ്ടല്ലോ, ഇത് വേണമെങ്കിൽ നമുക്ക് മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഹെയർ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യാൻ സമയമില്ലാത്തവരും അതുപോലെ താല്പര്യമില്ലാത്തവർക്കൊക്കെ ഈ ഒരു നീര് മുടിയിൽ സ്പ്രേ ചെയ്താൽ നല്ല ഗുണമാണ്. ഇതിൽ കുറച്ച് റോസ് വാട്ടറും കൂടെ കലർത്തിയിട്ട് വേണം നമ്മൾ മുടിയിൽ സ്പ്രേ ചെയ്യാനായിട്ട്. ഇപ്പം നമുക്ക് ഇത്രയും ആ ഒരു നീര് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഹെയർ dye തയ്യാറാക്കുന്നത്. കറിവേപ്പിലയും നെല്ലിക്കയും keezharnelliയും കൂടെ ചേരുമ്പോൾ നമ്മുടെ മുടിക്ക് രണ്ടിരട്ടി ഗുണമാണ് കിട്ടുന്നത്. മുടി നന്നായി കറുക്കാനും മുടി വളരാനും സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഈ മൂന്ന് ചേരുവയിലും ഉള്ളത്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഇതൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഇതുപോലെയുള്ള ഹെയർ dye ഉണ്ടാക്കാനായിട്ട് എടുക്കുകയാണെങ്കിൽ കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും നമ്മുടെ ഹെയർ dye. ഇരുമ്പിൻ്റെ സത്തും ഒക്കെ ഇറങ്ങിയിട്ട് നമ്മുടെ മുടിയിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഇരുമ്പിൻ്റെ അംശമൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുടിക്ക് അത് കിട്ടാനായിട്ട് വളരെയധികം ഗുണകരമാണ് ഇതുപോലെയുള്ള ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി യൂസ് ചെയ്യുന്നത്. ഇതിനി ചൂടായി വരുന്ന സമയത്ത് ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് ഇരുമ്പുമായിട്ട് ചേർന്ന് നല്ലൊരു കറുപ്പ് കളറായി വരുന്നത് കാണാനായിട്ട് പറ്റും. ചെറു തീയിലിട്ടിട്ടാണ് നമ്മളിത് ചൂടാക്കേണ്ടത്. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് പെട്ടെന്ന് വറ്റിപ്പോവും. അതുകൊണ്ട് ചെറു തീയിലിട്ടിട്ട് വേണം ചൂടാക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് നന്നായി പൊടിച്ച, നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ചെടുക്കുന്ന കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം coco പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ദോഷമുള്ളതായതുകൊണ്ടല്ല കാപ്പിപ്പൊടി ചേർക്കാൻ പറഞ്ഞത്. coco powder നല്ല നാച്ചുറലായിട്ടുള്ളത് ഓർഗാനിക്കായിട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് coco powder തന്നെ ചേർത്ത് കൊടുക്കാം. കാരണം coco പൗഡറിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും അമിനോ ആസിഡ്സും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ സിങ്ക് പോലെയുള്ള മിനറൽസ് ഒക്കെ ഉള്ളതുകൊണ്ട് premature greying തടയാനായിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളായ ഒന്നാണ് coco powder. അതുപോലെ തന്നെ ഹെയറിൻ്റെ ടെക്സ്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ coco powder സഹായിക്കും. അതുകൊണ്ടാണ് ഞാൻ coco powder ചേർത്ത് കൊടുക്കാം എന്ന് പറഞ്ഞത്. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ കോൺ സ്റ്റാർച്ചാണ്. അതായത് നമ്മുടെ ചോളത്തിൻ്റെ പൊടി. അത് നമുക്ക് പാക്കറ്റായിട്ട് വാങ്ങാൻ കിട്ടുന്ന ഒന്നാണ്. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കണമെന്നും വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇതിന് ഒരു പ്രത്യേക ഗുണമുണ്ട്. കാരണം നമ്മുടെ മുടിയുടെ ഫ്രിസിനെസ് ഒക്കെ ഒഴിവാക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കോൺ സ്റ്റാർച്ച്. അപ്പോൾ നമുക്ക് കോൺ സ്റ്റാർച്ച് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതിന് ദോഷമൊന്നുമില്ല. പിന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു വോളിയം, ഒരു തിക്നെസ് ഒക്കെ തോന്നാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കോൺ സ്റ്റാർച്ച്. അതിപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ ഡൈയിൽ ഉപയോഗിക്കണം എന്നില്ല, അല്ലാതെ തന്നെ നമുക്ക് കുറച്ച് പാലായിട്ടോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലൊക്കെ മിക്സ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.
ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പം ആ ഒരു തിക്നെസ് എത്തുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. അത്ര സമയം വരെ നമ്മൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കട്ടിയായിട്ട് ഭയങ്കര തിക്കായ ഒരു രീതിയിലേക്ക് മാറും. പിന്നെ ഇതിൽ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടും ഇതുപോലെ കട്ടകളൊക്കെ കാണുന്നുണ്ട്. ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് കറക്കിയെടുത്താൽ അത് പെട്ടെന്ന് നമുക്ക് ലൂസായിട്ട് കിട്ടും. നമ്മളിപ്പോൾ ഇത് രാത്രിയിലാണ് തയ്യാറാക്കുന്നത്. നമുക്ക് രാവിലെയാണ് മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അത് മറ്റൊന്നിനുമല്ല, നമ്മുടെ മുടിയിലേക്ക് നന്നായി ഒന്ന് പിടിച്ചിരിക്കാനുള്ള ഒരു ഇതിലാണ്. ഇപ്പോൾ കയ്യിൽ തേച്ചപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് ഇങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുന്നൊന്നുമില്ല. ചൂടാറിയതിന് ശേഷം മാത്രം ഇതുപോലെ ഒന്ന് മൂടി വയ്ക്കുക. രാവിലെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഡൈയുടെ പരുവം. കാരണം ഒരുപാട് കട്ടകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ചെറിയ ജാറിലേക്ക് ഇട്ടൊന്ന് നന്നായിട്ട് അടിച്ച് ലൂസാക്കി എടുക്കണം. നന്നായിട്ട് ലൂസാക്കി എടുത്തതിന് ശേഷം നമുക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല കറുപ്പ് നിറമായിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് മുടിയിൽ സ്റ്റെയിൻ കിട്ടുന്ന ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ആഡ് ചെയ്തതും. ഇതിപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ലൂസായി കിട്ടിയിട്ടുണ്ട്. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്കയുടെ പൊടി തന്നെയാണ്. മറ്റൊരു ഇൻഗ്രീഡിയൻസും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഹെന്നയോ നീലയമരിയോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. നെല്ലിക്കയുടെ പൊടി തന്നെ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുടിയിലേക്കൊന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഹെന്നയും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഹെന്നയുടെ അതേ റിസൾട്ട് കിട്ടുന്നതാണ് coco powder. അതുപോലെ തന്നെ നമ്മൾ കോൺസ്റ്റാർച്ചൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഹെന്ന തേക്കുന്ന ആ ഒരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം നല്ലതുപോലെ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. എണ്ണ ഉണ്ടാകാൻ പാടില്ല മുടിയിൽ. എണ്ണയുള്ള മുടിയിൽ നമ്മുടെ ഈ ഒരു ഹെയർ dye നന്നായി പിടിക്കില്ല. എൻ്റെ മുടികളിൽ ഒരുപാട് വെള്ള നിറമുള്ള മുടിയൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴും ഞാൻ ഇങ്ങനെ തേച്ച് കാണിക്കുന്നതാണ്. കാരണം നമ്മളെപ്പോഴും ഹെയർ dye ഉണ്ടാക്കി ഇങ്ങനെ തേച്ച് കാണിക്കുമ്പോഴായിരിക്കും ആൾക്കാർക്ക് കൂടുതൽ വിശ്വാസം ഉണ്ടാവുക. കാരണം നമ്മളിങ്ങനെ കാണിച്ചില്ലെങ്കിൽ അവർ പറയും തേച്ച് കാണിച്ചില്ലല്ലോ വെറുതെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. പിന്നെ ഞാനിതുപോലെയുള്ള ഹെയർ ഡൈസ് ഒരുപാട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് വെള്ള മുടികളൊക്കെ ഒരുപാട് കുറഞ്ഞു വന്നിട്ടുണ്ട്. പുതിയ മുടികളൊക്കെ നന്നായിട്ട് കറുത്ത് വരാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒരുപാട് പ്രായമൊന്നും ആകാത്ത ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഹെയർ ഡൈസൊക്കെ ഉപയോഗിച്ചാൽ പ്രിമേച്ചർ greying ഒക്കെ ഒരു പരിധി വരെ നിങ്ങൾക്ക് തടയാൻ പറ്റും. പിന്നെ പാരമ്പര്യമായിട്ട് നര വരുന്ന ആൾക്കാർക്കാണെങ്കിൽ കൂടിയും നമുക്ക് ഒരു പരിധി വരെയൊക്കെ നര തടയാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതുപോലെ നിറയെ നല്ലപോലെ വെള്ളം കുടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്രേയിങ്ങിനെ തടയാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ എൻ്റെ ബ്രൗൺ നിറമുള്ള മുടി, നരച്ച മുടി എന്ന് ഞാൻ പറയുന്നില്ല, ബ്രൗൺ നിറമുള്ള മുടിയിലേക്കെല്ലാം ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇതിപ്പോൾ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ്. വലിയ കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ മുടി നന്നായിട്ട് കളറായി കിട്ടിയിട്ടുണ്ട്. ഇടയിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വെളുത്ത മുടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ബ്രൗൺ ഷെയ്ഡിലേക്ക് മാറിയിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ കളർ കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം. വീക്കിലി 2 തവണയെങ്കിലും 2-3 മാസം അടുപ്പിച്ച് തേച്ച് കഴിയുമ്പോൾ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും.
നിങ്ങൾക്ക് അകാല നരയൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ എങ്കിൽ ഈ ഒരു ഹെയർ dye നിങ്ങൾ യൂസ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം മുടിയൊക്കെ നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറിലേക്കും തുടർന്നുള്ള മുടികളൊക്കെ നന്നായിട്ട് കറുത്ത് വരാനും ഹെൽപ്പ് ചെയ്യുന്നൊരു ഹെയർ dye ആണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.